ഹലോ എൻ്റെ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നമ്മൾ വീഡിയോ എടുത്തത് ഈ ഒരു ഭാഗത്താണ് നമ്മൾ അവസാനിപ്പിച്ചത് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ ചെറിയപ്പിള്ളി പാലത്തിൻ്റെ ആ ഒരു ഭാഗത്താണ് ഇപ്പം നമ്മൾ എത്തി നിൽക്കുന്നത്. ഓൾഡ് ചെറിയപ്പിള്ളി പാലം കയറി വന്നാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പുറവും ഇപ്പുറമൊക്കെ ആയിട്ട് ഒരുപാട് ചീനവലകളുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു പുഴ വളരെ ശാന്തമായി കിടക്കുന്നല്ലേ, നല്ല ഒരു അറ്റ്മോസ്ഫിയർ അല്ലേ ഈ ഒരു ഭാഗം കാണാനായിട്ട്. നമ്മുടെ ലാസ്റ്റ് വീഡിയോ വൈൻഡപ്പ് ചെയ്ത് ഈ ഒരു ഭാഗത്ത് പ്രത്യേകിച്ച് വർക്കുകളൊന്നും നടന്നിട്ടില്ല. ഏകദേശം ഒരാഴ്ച മുന്നാണ് ഞാനിവിടുത്തെ ലാസ്റ്റ് വീഡിയോ ഷൂട്ട് ചെയ്ത് 1-2 ദിവസം മുന്നാണ് അപ്ലോഡ് ചെയ്തിട്ടാ. അതിനുശേഷം ഇന്ന് ഈ ഒരു 6-ാം തീയതിയാണ് ഞാൻ ഈ ഒരു വീഡിയോ രണ്ടാമത് ഷൂട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഒരു കരയിൽ മാത്രം കുറച്ച് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കമ്പ്യൂട്ടറും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ബാക്കി ഈ ഒരു ഭാഗമൊക്കെ പഴയ പോലെ തന്നെ കേട്ടോ. നമ്മളങ്ങനെ ചെറിയപ്പള്ളി പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു വളവ് എന്ന് പറഞ്ഞ സ്റ്റോപ്പ് ഉണ്ട്. അത് കഴിഞ്ഞ് മില്ലുപടി എന്ന് പറഞ്ഞ സ്റ്റോപ്പ് ഉണ്ട്. ആ ഒരു ഭാഗത്തുനിന്ന് വരുന്ന സർവീസ് റോഡിലോട്ട് കയറുന്ന അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ബൈപ്പാസിലോട്ട് കയറുന്ന ഒരു പോക്കറ്റ് വഴിയാണ് ഈ കാണുന്നത് കേട്ടോ. ഇനി മില്ലുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി അടുത്ത സ്കൂൾ പടിയാണ്. അപ്പോൾ അവിടെ ആയിട്ടൊരു സ്കൂളുണ്ട്, അതേപോലെ തന്നെ അവിടെ ഒരു പഞ്ചായത്ത് ഓഫീസൊക്കെ ഉണ്ട് കേട്ടോ, ഗ്രാമപഞ്ചായത്ത് ഓഫീസൊക്കെ ഉണ്ട്. സ്കൂൾ പടി കഴിഞ്ഞ് നമ്മൾ വരുമ്പോഴാണ് നമ്മുടെ നാഷണൽ ഹൈവേയിലോട്ട് ഈ ബൈപ്പാസ് വീണ്ടും ടച്ച് ആവുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ആയിട്ടൊരു അണ്ടർപാസ് ഉണ്ട്. അതേപോലെ അത്താണിക്കും സ്കൂൾ പടിക്കിടയിലാണ് നമ്മുടെ ഈ ഒരു ബൈപ്പാസും നമ്മുടെ ഈ പഴയ നാഷണൽ ഹൈവേയും കൂടി ഒരു നാലും കൂടിയ ജംഗ്ഷൻ പോലെയാണ് അല്ലേ, വന്ന് നിങ്ങളെ കണ്ടാൽ മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഭാഗം തുടങ്ങി വീണ്ടും ഒരു എന്താ പറയുക, ഒരു ഒടക്ക് വീണ പോലെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പഴയ ഹൈവേയും പുതിയ ബൈപ്പാസും തമ്മിൽ കുറച്ച് നേരങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും കൂട്ടിമുട്ടുന്നതാണ്. ഏകദേശം ഒരു 400 മീറ്റർ 450 മീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു വ്യത്യാസം. അത് കഴിഞ്ഞാൽ നമ്മുടെ നാലാം മൈൽ എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. പണ്ടൊക്കെ ബസ് സ്റ്റോപ്പ് അവിടെ ഉണ്ടായിരുന്നു, അവിടെ ബസ്സുകളൊക്കെ നിർത്താറുണ്ട്. ഇപ്പം അപൂർവമാണ് ആ ഒരു ഭാഗത്തൊക്കെ ബസ്സുകൾ നിർത്തുന്നതൊക്കെ കേട്ടോ. എന്തായാലും ഇതൊരു പഴയ ഒരു ബസ് സ്റ്റോപ്പാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് മാത്രമാണ് ഇപ്പോൾ അവിടെ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കൂടുതലും ബസ്സുകളൊന്നും നിർത്താത്ത ഒരു സ്റ്റോപ്പാണ്. അത്താണി കഴിഞ്ഞാൽ കൂടുതലും വണ്ടികൾ നിർത്താ കൊച്ചാലാണ്. അപ്പം നാലാം മൈലിന് മുന്നായിട്ടാണ് നമ്മുടെ ഈ ഒരു നാഷണൽ ഹൈവേ പഴയതും പുതിയ ബൈപ്പാസും തമ്മിൽ കണ്ടുമുട്ടുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മുന്നോട്ട് നോക്കിയാൽ തന്നെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞ് ഡ്രൈനേജിൻ്റെ ആ ഒരു വർക്കും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ നടുക്കത്തെ ഈ ഒരു റോഡ് അങ്ങോട്ട് പൊന്തിയിട്ടില്ല കേട്ടോ. നമ്മുടെ അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് പൊന്തിയിട്ടില്ല. അപ്പോൾ ദേ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഇവിടെ കുറച്ച് ഭാഗം ഇവർ ടാർ ചെയ്തിട്ടുണ്ട് കേട്ടോ, വൺ സൈഡ് മാത്രം. അങ്ങനെ ദേ ഈ ഭാഗത്തൊക്കെ നമ്മുടെ വ്യൂ ഒന്ന് ജസ്റ്റ് നിങ്ങൾ കണ്ടോട്ടാ.
ഇതാ അങ്ങനെ നമ്മുടെ റോഡുകളൊക്കെ കൂട്ടിമുട്ടി വലിയൊരു ബൈപ്പാസായി അല്ലേ, ഒരു വലിയൊരു ആറുവരിപ്പാതയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കേണ്ട. അപ്പോൾ ഇത് റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ kochal പള്ളിയൊക്കെ കാണാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ രാവിലെ ഒരു 7 മണി തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 10 മണി വരെ നല്ല തിരക്കായിരിക്കും കേട്ടോ. ERNAKULAM-ത്തോട്ട് പോകുന്ന ആൾക്കാരെ തിരക്കായിരിക്കുള്ളൂ. അതേപോലെ തന്നെ വൈകിട്ടൊരു 4 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ തുടങ്ങി വൈകുന്നേരം 8 മണി 9 മണി വരെ ഒരു രക്ഷയില്ലാത്ത തിരക്കായിരിക്കട്ടെ. അതിനിടയിൽ ഈ ഒരു പണിയും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞാൽ കുറച്ച് ആളുകൾക്കും ബുദ്ധിമുട്ടാണ്, പണിക്കാർക്കും ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം വെച്ചാൽ നല്ലൊരു ട്രാഫിക്കുള്ള ഒരു ഏരിയയാണ് ഈ ഒരു ഭാഗം തുടങ്ങി അങ്ങോട്ട് കേട്ടോ. നമ്മുടെ kochal പള്ളിയൊക്കെ പിന്നിട്ട് മുന്നോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ കൊച്ചാലൊക്കെ കഴിഞ്ഞ് സ്റ്റോപ്പൊക്കെ കഴിഞ്ഞ് കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ കാവിൽനട ബസ് സ്റ്റോപ്പ് എത്തുന്നതിന് തൊട്ട് മുന്നായിട്ട് ദേ നമുക്ക് ഒരു അണ്ടർപാസ് ഉണ്ട് കേട്ടോ. നിലവിൽ ഇതിലൊരു ബസ് പോകുന്ന ഹൈറ്റൊക്കെ ഉണ്ടെങ്കിലും സർവീസ് റോഡിൻ്റെ ലെവൽ ഇത് സ്ലോപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, എന്നുവെച്ചാൽ സർവീസ് ലെവലിൻ്റെ ലെവലിൽ ഇത് ഇതേപോലെ ടാർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ബസ്സുകളൊന്നും വരില്ല. അപ്പോൾ ഇതിന് ഹൈറ്റ് കുറവാണ് കേട്ടോ. നിലവിലുള്ള അണ്ടർപാസിനേക്കാളും ഹൈറ്റ് കുറവാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ചെറിയ വണ്ടികളൊക്കെ പാസ് ചെയ്യാനായിട്ടായിരിക്കാം. അങ്ങനെ നോക്കിയേ, നമ്മുടെ മരുഭൂമിയിൽ പോന്നിട്ടപ്പോൾ ഒരു ഫീലാണ് ഈ ഒരു സമയത്ത് ഈ വെയിലത്ത് പോകുമ്പോൾ. എവിടെയെങ്കിലും വണ്ടി നിർത്തിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു കാറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളെ ശരിക്കിനും പൊതിയുന്ന രീതിയിൽ പൊടി ഇങ്ങനെ അടിച്ച് കയറുന്നുണ്ട്. ഇപ്പം ഈ ഒരു സൈഡിലെ കടകളുടെ കാര്യങ്ങളൊക്കെ ആലോചിച്ചാൽ തന്നെ മനസ്സിലാവും, ഫുള്ള് പൊടിയാണ്. ഒരുപാട് ഹോട്ടലുകളും കടകളൊക്കെ ഈ ഒരു ഭാഗത്ത് നിന്ന് പോയിട്ടാ. നമ്മളിതങ്ങനെ കാവിൽനട ബസ് സ്റ്റോപ്പിൻ്റെ ആ ഒരു ഭാഗത്തെത്തിയിട്ടാ. ഈ കാവിൽനട ബസ് സ്റ്റോപ്പിന് ഓപ്പോസിറ്റ് ലെഫ്റ്റ് സൈഡിലായിട്ടൊരു ഹോസ്പിറ്റൽ ഉണ്ട് കേട്ടോ. നമ്മുടെ ERNAKULAM-ത്തോട്ടുള്ള യാത്ര കുറച്ചും കൂടെ ദുരിതപൂർവ്വമാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം അതൊക്കെ മാറി കുറച്ചും കൂടെ എന്താ പറയുക സ്മൂത്ത് ആവാനായിട്ട് ഈ ഒരു ബൈപ്പാസ് നമ്മളെ ശരിക്കും സഹായിക്കും കേട്ടോ. പക്ഷെ പൂർണ്ണമായി തിരക്ക് കുറയുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ERNAKULAM എന്ന് പറഞ്ഞൊരു നഗരം നിങ്ങൾക്കറിയാലോ, kochi ആ ഒരു ഭാഗമൊക്കെ ഫുള്ള് എപ്പോഴും വിശേഷമുള്ള ദിവസമാണെങ്കിൽ പറയണ്ട, പ്രത്യേകിച്ച് നല്ല ടൈറ്റായിരിക്കും കേട്ടോ. അപ്പം അതൊക്കെ ഒരുവിധം നമുക്ക് മറികടക്കാനായിട്ട് സാധിക്കും. നിലവിൽ ഈ ഒരു പഴയ നാഷണൽ ഹൈവേ പിന്നെ കൊച്ചു കൊച്ചു ഇടവഴികളൊക്കെ ഉണ്ട് നമ്മുടെ ഈ ഒരു ഭാഗത്തിട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് ഒരുപാട് ഗതാഗത കുരുക്കുകൾ ഉള്ളൊരു ഏരിയയാണ്. അപ്പം അതൊക്കെ ശരിക്കും നമുക്ക് മറികടക്കാനായിട്ട് ഈ ഒരു ബൈപ്പാസ് കൊണ്ട് നമുക്ക് സാധിക്കുന്നതാണ്. അത്രമാത്രം എന്ന് പറയണില്ല, എന്നാലും ഒരു പകുതി മുക്കാ ഭാഗത്തോളം നമുക്ക് ഈ ഒരു തിരക്കിൽ നിന്ന് പോരാനായിട്ട് വളരെ സുഖമായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ എന്താ പറയുക ലെഫ്റ്റിലോട്ടായ ഹൈവേ പോകുന്നത് നമ്മുടെ കൂനമ്മാവ് ചന്ത, കപ്പേള പടി എന്നൊക്കെ പറയും കേട്ടോ. ഒരു ചെറിയൊരു കപ്പേളയൊക്കെ ഉണ്ട്, കൂനമ്മാവ് കപ്പേളപ്പടി എന്നൊക്കെ പറയും. ആ ഒരു ഭാഗം കറങ്ങി കൂനമ്മാവിനോട് വന്ന് നമ്മുടെ ആ ഹൈവേ കയറും. നമ്മുടെ ഈ ഒരു ബൈപ്പാസും കൂനമ്മാവ് പള്ളിയുടെ ഫ്രണ്ടിൽ വന്നാണ് മുട്ട. അപ്പോൾ അവിടെ ആയിട്ടൊരു അണ്ടർപാസും കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ ദൂരെ നിന്ന് തന്നെ കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം തുടങ്ങി കൂനമ്മാവ് ഒരു പള്ളി ലെഫ്റ്റ് സൈഡിൽ കാണാം. അപ്പോൾ ആ പള്ളിയുടെ ഒരു ഫ്രണ്ടേജ് വരുമ്പോൾ നമ്മുടെ പഴയ ഹൈവേ നമ്മുടെ പുതിയ ബൈപ്പാസും തമ്മിൽ കൂട്ടിമുട്ടുന്നതാണ്. റൈറ്റ് സൈഡിലായിട്ടൊരു വലിയ സ്കൂളുണ്ട് കേട്ടോ, നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം. അങ്ങനെ ഇതാ നമ്മൾ കൂനമ്മാവ് സെൻറ്ററിലോട്ട് എത്തിക്കൊണ്ടിരിക്കേണ്ട. ചില സമയത്തൊക്കെ ഈ ഒരു ഭാഗത്ത് വന്നാൽ നമ്മൾ പെട്ടുപോകട്ടെ. നിലവിലത്തെ ആ ലെഫ്റ്റ് സൈഡിലെ പഴയ ഹൈവേയുടെ വീതി നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ഈ ഒരു കൂനമ്മാവ് കൊങ്ങൂർപ്പള്ളി ഭാഗത്തു നിന്ന് വരുന്ന വണ്ടികളും നമ്മുടെ പറവൂര് കൊടുങ്ങല്ലൂർ ഭാഗത്ത് വണ്ടികളും ഈ ERNAKULAM എന്ന് പറഞ്ഞ വണ്ടികളും ഈ ഒരു ഭാഗത്തുനിന്നൊരു തിങ്ങലുണ്ട്. അപ്പം ഉണ്ടാവുന്ന ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണിക്കൂറുകളൊന്നും രണ്ടും പോരാട്ടാ, അതൊന്ന് തീർന്നു പോകാനായിട്ട്. ഇപ്പം നിലവിൽ ഈ ഒരു ഭാഗത്തെ അവസ്ഥയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ആയിട്ട് ചെറിയ അണ്ടർപാസ് ഉണ്ട്. അപ്പം അതേ നമ്മുടെ ആ ഒരു ഭാഗത്ത് ഒരു ഗ്രൗണ്ടൊക്കെ ആണല്ലേ സ്കൂളിന്റെ. അപ്പോൾ അതേ നമ്മൾ നോക്കിയേ ഈ ഒരു ഭാഗത്തെ വ്യൂ ആണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. നമ്മുടെ പള്ളിയും നമ്മുടെ വന്ന വഴിയും അല്ലേ, നമ്മുടെ ഈ ഒരു ഭാഗമൊക്കെ ഫുള്ളായിട്ട് നമുക്കിങ്ങനെ കാണാം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ ഈ സ്കൂളിൽ പഠിച്ചവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാട്ടാ. അങ്ങനെ ദേ കൂനമ്മാവിന്റെ ഒരു ചെറിയ വ്യൂ ഒക്കെ കണ്ട് നമ്മൾ മുന്നോട്ട് പോവേണ്ട. അപ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടേ കുറച്ച് ക്രിസ്ത്യൻ മിഷനുടെ കീഴിലുള്ള പള്ളികളും അതുപോലെയുള്ള ചെറിയ ഹാളും അങ്ങനത്തെ അവരുമായി ബന്ധപ്പെട്ട കുറച്ച് സ്ഥാപനങ്ങളൊക്കെയാണ് ആ ഒരു ഭാഗത്ത് ആയറ്റം വരെ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സ്റ്റോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേസ്തിരിപ്പടി എന്ന് പറഞ്ഞ സ്റ്റോപ്പാണ്. അപ്പോൾ അതൊരു മെയിൻ സ്റ്റോപ്പ് ഒന്നല്ല കേട്ടോ. അപ്പം അധികം ലോക്കൽ ബസ്സുകളായാലും അധികം അവിടെ നിർത്താറൊന്നുമില്ല. വളരെ അപൂർവമാണ് ബസ്സുകളൊക്കെ ആ ഒരു ഭാഗത്ത് നിർത്തുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു വഴിയിലൂടെ നമുക്ക് പോവാം. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മുടെ ഈ ഒരു ഭാഗത്ത് എന്ന് വെച്ചാൽ നോക്കി റൈറ്റ് സൈഡിൽ സർവീസ് കൊണ്ട് വർക്ക് മാത്രം കഴിഞ്ഞിട്ടുള്ളൂ. കൂനമ്മാവ് അണ്ടർപാസിന്റെ അവിടെ നിന്ന് വരുന്ന ഈ ഒരു ഭാഗമൊന്നും പൊക്കിയിട്ടില്ല കേട്ടോ. ഇനി ഈ ERNAKULAM ത്ത് വരുന്നവരെ സ്ഥിരമായിട്ട് കാണുന്ന ഒരു കാഴ്ചയുണ്ട് കേട്ടോ. കുറച്ചും കൂടെ മുന്നോട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മുടെ മേസ്തിരിപ്പടി എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്റ്റോപ്പാണ് കേട്ടോ. നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ ഈ പമ്പിന്റെ ഭാഗത്തായിട്ടാണ് മേസ്തിരിപ്പടി എന്ന് പറയുന്നത് കേട്ടോ. ആ മേസ്തിരിപ്പടിയുടെ ആ പമ്പ് കഴിഞ്ഞ തൊട്ടപ്പുറത്ത് തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് ഒരുപാട് കണ്ടെയ്നറുകൾ അടക്കി അടക്കി അല്ലേ ഇങ്ങനെ അട്ടി അട്ടിയിട്ട് വെച്ചേക്കേണ്ട. പിന്നെ നമ്മ ഈ ഒരു ERNAKULAM ത്തേക്ക് വരുന്ന വഴിയിലെ ഏറ്റവും മനോഹരമായ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റൈറ്റ് സൈഡിൽ നമ്മുടെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് നോക്കിയാൽ കാണാം. നമ്മുടെ ബൈപ്പാസ് റൂട്ടിൽ മനോഹരമായ അടക്കി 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 ഇങ്ങനെ ഒരുപാട് ടോറസ് ടിപ്പറുകൾ ഇട്ടിട്ടുണ്ടല്ലേ. അപ്പം ഈ ഒരു ഭംഗിയല്ല കേട്ടോ ശരിക്കും നമ്മൾ റോഡ് വഴി വരുമ്പോൾ ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ കിടക്കണ നല്ല രസമുണ്ടാ. എന്നാൽ നമ്മളിതിന്റെ ആകാശ കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഒരു റീൽസിൽ നമ്മളിത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സ്വീകരണമാണ് നമുക്ക് ആ ഒരു വീഡിയോന് കിട്ടിയത്. അങ്ങനെ ദേ നമ്മുടെ മേസ്ത്രിപ്പടിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ റോഡ് ഇങ്ങനെ വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂട്ടിമുട്ടി അല്ലേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തൊരു സ്റ്റോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുമൂപ്പം എന്ന് പറയും കേട്ടോ. റൈറ്റ് സൈഡിലായിട്ട് തിരുമൂപ്പം ഒരു അമ്പലമൊക്കെ ഉണ്ട്. അപ്പം അത് എത്തുന്നതിന് മുന്നായിട്ട് നമ്മുടെ പഴയ നാഷണൽ ഹൈവേയുടെ വളവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ടോട്ടാ. അപ്പോൾ എന്തായാലും നമ്മുടെ പുതിയ ബൈപ്പാസിനും ചെറിയൊരു വളവുണ്ട് കേട്ടോ. പക്ഷെ നല്ല രീതിയിലല്ലേ മുന്നോട്ട് നമ്മുടെ യാത്ര വളരെ സുഗമമായിട്ട് മുന്നോട്ട് പോവേണ്ട. ഈ തിരുമൂപ്പം കഴിഞ്ഞിട്ടുള്ള ആ ഒരു വഴി കോട്ടുവള്ളി ആ ഒരു ഭാഗത്ത് കൂടെ നമുക്ക് എറണാകുളത്തോട്ട് എല്ലാവരും ഷോർട്ട് കട്ടായിട്ട് വരുന്ന വഴിയാണ് കേട്ടോ. ചെറിയപ്പള്ളി അതേപോലെ കൈതാരം റൂട്ടിൽ നിന്നൊക്കെ നമ്മുടെ വണ്ടികൾ കയറിയിട്ട് ഈ ഒരു ഭാഗത്ത് തിരക്കുള്ള സമയത്തൊക്കെ ഒരുപാട് യാത്രക്കാർ ഈ ഒരു വഴിയും കൂടെ വരുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു തിരുമൂപ്പത്തിന്റെ ആ ഒരു ഭാഗത്തായിട്ട് ആ ഒരു അണ്ടർപാസ് കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതും അധികം ഹൈറ്റ് ഇല്ല കേട്ടോ, അണ്ടർപാസിന് ഹൈറ്റ് കുറച്ച് കുറവാണ്. അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ നമ്മുടെ ഈ ഒരു ഭാഗമൊക്കെയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ അമ്പലം കഴിഞ്ഞ് പിന്നെ ഈ ഒരു റൈറ്റ് സൈഡിൽ കാണിച്ച ആ ഒരു വീട്ടിലെപ്പോഴും സിനിമ ഷൂട്ടിംഗ് ഒക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അതേപോലെ വളരെ മനോഹരമായ ഒരു കുളം റൈറ്റ് സൈഡിൽ കഴിഞ്ഞ് പോയിട്ടാ. നമ്മുടെ തിരുമൂപ്പം അമ്പലത്തിന്റെ കുളമാണെന്ന് അറിയില്ല. അപ്പം എന്തായാലും അത് കഴിഞ്ഞിട്ടാണ് റൈറ്റ് സൈഡിൽ ഒരു അടിപൊളി വലിയ കുളമുണ്ട് കേട്ടോ. ഇനി വരുന്ന സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ ഷെഡ് പടി എന്ന് പറഞ്ഞ സ്റ്റോപ്പാണ് കേട്ടോ. അത് ഈ ഒരു ഭാഗത്തായിട്ടും വർക്കുകളൊക്കെ പെൻഡിങ് തന്നെ കേട്ടോ. അപ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ആ ഒരു ഭാഗത്തുള്ളിലൊരു സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് രാവിലെയും വൈകുന്നേരവും ഒരു വനിതാ ലേഡി പോലീസ് ഉദ്യോഗസ്ഥ നിൽക്കുന്നുണ്ടാവും കേട്ടോ, ട്രാഫിക്കും കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കാനായിട്ട്. അപ്പോൾ ഇപ്പോൾ ഉച്ച സമയമായതുകൊണ്ട് ആരുമില്ല, തിരക്കുകൾ കുറവുള്ളൊരു സമയമാണ്. അങ്ങനെ ദേ ഷെഡ് പടി കഴിഞ്ഞ് കുറച്ചും കൂടെ മുന്നോട്ട് വരുമ്പോൾ ഇവിടെ ക്രോസ് ആയിട്ടൊരു ഡ്രൈനേജിന്റെ വർക്ക് നടക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ മുന്നോട്ട് വരുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ഇനിയാണ് തിരക്ക് കുറച്ചുകൂടെ കൂടണം കേട്ടോ. ഈ ഒരു ഭാഗം തുടങ്ങിയാണെങ്കിൽ ബാറും ബിവറേജൊക്കെ ഉള്ളത് കേട്ടോ. അടുത്ത ഷെഡ് പടി കഴിഞ്ഞിട്ടുള്ള അടുത്ത സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ ഗോപിക പൗർണമിയാണ്. അപ്പം അതിന് മുന്നായിട്ട് ദേ ഈ ഒരു ഭാഗത്തുമ്പോൾ ഒരുപാട് ട്രാവലറുകളൊക്കെ പാർക്ക് ചെയ്തേക്കണ കാണാം കേട്ടോ. അപ്പോൾ ആ ലെഫ്റ്റ് സൈഡിലായിട്ട് ട്രാവലറുകളൊക്കെ പണിയുന്ന ഒരു അടിപൊളി ഷോപ്പ് ഉണ്ട് കേട്ടോ. ട്രാവലർ മാത്രമല്ല ബസ്സുകളുണ്ട്, എന്നാലും ട്രാവലറുകളാണ് ആ ഒരു ഭാഗത്ത് കൂടുതൽ ഉള്ളത് കേട്ടോ. അപ്പോൾ ട്രാവൽ ടൂറിസ്റ്റ് ബസ്സുമായി ബന്ധപ്പെട്ട ആരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ, അത് ലൈക്ക് ചെയ്യാട്ടോ. അതേപോലെ റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ ഒരു അടിപൊളി മനോഹരമായ പമ്പ് കാണാം. അപ്പോൾ ഈ ഒരു ഭാഗത്തെയാണ് ഗോപിക പൗർണമി എന്നൊക്കെ പറയാം. ഗോപിക എന്ന് പറഞ്ഞ ബാറുണ്ട്, പൗർണമി ആണോന്നറിയില്ല. അപ്പോൾ ഗോപിക എന്നാണ് നമ്മുടെ ബാറിന്റെ പേര്. ഈ ഒരു ഭാഗത്ത് നമ്മൾ ലോക്കൽ സ്റ്റോപ്പ് ഉണ്ട്. അപ്പോൾ നമ്മുടെ റോഡ് ഇങ്ങനെ അങ്ങോട്ട് വളഞ്ഞ് വളഞ്ഞങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ നോക്കിയാൽ ഈ ഒരു ഭാഗത്ത് നല്ല കച്ചവടം കാണാം. ഓറഞ്ചും ആപ്പിളും അല്ലേ പച്ചക്കറിയൊക്കെ ഇട്ട് രാത്രി വരുന്ന കസ്റ്റമേഴ്സിനെയാണ് കൂടുതൽ ഇവർ ടാർഗറ്റ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ റോഡ് ഇതാ മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു ഭാഗത്തെയാണ് നമ്മൾ ഷാപ്പ് പടി എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്താണ് നമ്മുടെ മെയിൻ ബിവറേജ് ഉള്ളത് കേട്ടോ. വളരെ തിരക്കുള്ളൊരു ബിവറേജാണ്. ഒരുപാട് പേരാണ് പറവൂര് ഭാഗത്തു നിന്നായാലും ഈ ഒരു ഭാഗത്തോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ബസ്സിലൊക്കെ എപ്പോഴും ഈ ഒരു ഭാഗത്തോട്ട് ആളുകളുണ്ടാവും. അപ്പോൾ അത് ഈ റൈറ്റ് സൈഡ് ആ ഒരു കാറ് പോകുന്ന വഴിയിലൂടെ കയറിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫേമസ് ആയിട്ടുള്ള മറ്റൊരു സ്പോട്ട് തൊട്ടാ കടമക്കുടി എന്ന് പറയുന്ന സ്പോട്ടിലോട്ട് എത്തും. അങ്ങനെ നമ്മുടെ ബിവറേജിൻ്റെ വ്യൂ ഒക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ കടമക്കുടി ഈ ഒരു ചെട്ടി ഭാഗം കയറി വീണ്ടും ലെഫ്റ്റ് കയറിയാൽ നമ്മുടെ ഈ ഒരു പഴയ നാഷണൽ ഹൈവേ അല്ലെങ്കിൽ ഈ പുതിയ ബൈപ്പാസിലോട്ട് എത്താനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു വഴി പോകുമ്പോൾ പുത്തമ്പള്ളി, ചെട്ടി ഭാഗം വളരെ തിരക്കുള്ളൊരു ഒരു ഏരിയയുടെ ഉള്ളിലൂടെയാണ് ആ ഒരു വഴി പോകുന്നത് കേട്ടോ. കുറച്ചങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഇടുങ്ങിയ റോഡും കാര്യങ്ങളൊക്കെയാണ്. ആ ഒരു ഭാഗമൊക്കെ മനോഹരമായ ഒരു ഏരിയ തന്നെയാണ് കേട്ടോ. ആ ഒരു ഭാഗത്ത് കൂടെ യാത്ര ചെയ്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ നമ്മുടെ varapuzha പാലത്തിന് മുട്ടാനായിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ അത് ഈ ഒരു ഭാഗത്തും അണ്ടർപാസിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ദേ നമ്മുടെ റോഡിൻ്റെ ഈ ഒരു ഭാഗത്തെ വർക്കുകളൊക്കെ എങ്ങനെയാവുമെന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ല. അപ്പോൾ എന്തായാലും പഴയ ഹൈവേ ഇങ്ങനെ ആ ഒരു ഹൈറ്റിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ പൊക്കി വരാനുള്ള വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കമൻറ്റ് ചെയ്യുന്നവർ പ്രത്യേകം ഞാൻ മുന്നേ പറയുകയാണ്, എനിക്ക് വലിയ ഐഡിയ ഇല്ല ഈ ഒരു ഭാഗത്തെ വർക്കും കാര്യങ്ങളൊക്കെ എന്താണെന്ന്. നിലവിലിങ്ങനെ പൊളിച്ച് വാരി ചെളി പൊത്തിയൊരു അവസ്ഥയിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു ഭാഗത്തായിട്ടും അണ്ടർപാസിൻ്റെ വർക്കുകളും കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് ചില സമയത്ത് വർക്കിൻ്റെ ഭാഗമായിട്ട് റോഡ് സൈഡിൽ നമ്മുടെ ഈ ഒരു ചെറിയ ഹൈവേയിൽ കൊണ്ടുവന്നിട്ട് അവർ ഹിറ്റാച്ചിയും അതുപോലെ തന്നെ വലിയ ക്രെയിനൊക്കെ ഇടുന്ന സമയത്ത് മണിക്കൂറുകളോളം ബ്ലോക്ക് ഉണ്ടാവാറുണ്ട് കേട്ടോ. പോലീസ് വന്നാലും ആര് വന്നാലും നീക്കാൻ പറ്റാത്ത രീതിയിൽ നല്ല ബ്ലോക്കായിരിക്കുള്ളൂ. അപ്പോൾ ദേ നമ്മുടെ റോഡിൻ്റെ അവസ്ഥ കണ്ടോട്ടാ, നല്ല വീതിയിലാണ് ഇവിടെയൊക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷേ റൈറ്റ് സൈഡിലെ ഡ്രൈനേജൊക്കെ കുറച്ച് ഹൈറ്റ് കുറവാണ്. നമ്മുടെ പഴയ ഹൈവേക്ക് ആ ഒരു ഇതിനേലും വിട്ട് നല്ല ഹൈറ്റ് ഉണ്ട്. നിലവിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു രൂപഘടനയൊക്കെ വരുന്നതെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും സർവീസ് റോഡ് താഴ്ത്തിയായിരിക്കാം, നമ്മുടെ മെയിൻ ഹൈവേ ഉയർത്തിയായിരിക്കാം ഈ ചിലപ്പോൾ ഈ ഒരു ഭാഗത്ത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ നോക്കിയാൽ റൈറ്റ് സൈഡിലോട്ടൊരു റോഡ് പോകുന്നത് കാണാം. അപ്പോൾ ഒരു നാലും കൂടി ജംഗ്ഷൻ എത്തുകയാണ് നമ്മൾ. ഇതിനാണ് SNDP എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ മുൻപ് കാലങ്ങളിലെല്ലാം ബസ്സുകളൊക്കെ ആ ഒരു വഴി ഷാപ്പ് വഴി പുത്തമ്പള്ളി ചെട്ടിഭാഗം കയറി ഈ ഒരു വഴി വരെയാണ് വന്നിരുന്നതെന്ന് പറയുന്നു. varapuzha പാലം വരുന്നതിന് മുന്നേ കടത്തായിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്ത് മുന്നോട്ട് പോയിട്ടാവാം ഫെറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോഴും നമുക്ക് ആ ഒരു varapuzha പാലം കടക്കുമ്പോൾ പഴയ കടത്തും കാര്യങ്ങളും സർവീസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇപ്പോഴും. അതുപോലെ തന്നെ പുതിയ മെട്രോ സ്റ്റേഷനൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും നമ്മുടെ സർവീസ് റോഡ് താഴ്ത്തിയും നമ്മുടെ മെയിൻ ട്രാക്ക് ഉയർത്തിയാണ് എന്തായാലും ഈ ഒരു വഴി ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ രൂപഘടന അങ്ങനെയാണ്. റൈറ്റ് സൈഡിലെ സർവീസ് റോഡ് കുറച്ച് താഴത്തായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
അങ്ങനെ നിലവിലെ അലൈൻമെൻറ്റ് ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ നമുക്ക് കാണുന്നത്. വേറെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരണില്ല എന്ന് വിചാരിക്കാം. പിന്നെ ERNAKULAM പോലൊരു നഗരമായതുകൊണ്ട് ഇവിടുത്തെ ഗതാഗത കുരുക്കുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും വ്യത്യാസങ്ങൾ എപ്പോൾ വേണമെങ്കിലും വരുത്താനുള്ള ചാൻസ് നമുക്കിവിടെ കൂടുതലുണ്ടാ. ഈ ഒരു പാലം കയറുന്നതിന് മുന്നായിട്ട് പണ്ടൊരു ടോൾ പ്ലാസ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കുറച്ച് കാലത്ത് മുന്നേ എടുത്ത് കളഞ്ഞു. varapuzha കുറേ കുറേ പ്രശ്നങ്ങളും അടിച്ചുപൊളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പണ്ടേ ചെറുപ്പത്തിലൊക്കെ ERNAKULAM വരുന്ന സമയത്ത് ആ ഒരു ടോൾ പ്ലാസ ആ ഭാഗത്ത് എപ്പോഴും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ varapuzha പാലം സ്റ്റാർട്ട് ചെയ്യണ്ട. അപ്പോൾ ഈ ഒരു ഭാഗത്ത് തുടങ്ങി പാലത്തിൻ്റെ വർക്കുകളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു പാലത്തും വന്ന് കുറേ പേര് ശ്രദ്ധിക്കാതെ നേരത്തെ എടുത്ത് ചാടും കേട്ടോ. കാരണം വെച്ചാൽ varapuzha പാലത്തിൻ്റെ പുഴ വളരെ വീതി കുറഞ്ഞൊരു പുഴയാണ്. പക്ഷെ പാലം വളരെ മുന്നേ സ്റ്റാർട്ട് ചെയ്യും. ഈ ഒരു പാലം എടുത്ത് ചാടിക്കഴിഞ്ഞാൽ കൈയും കാലും മാത്രമേ ഒടിയുള്ളൂ. മരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം ആ ഒരു സെൻറ്ററിൽ പോയിട്ട് വേണം ചാടണമെങ്കിൽ കേട്ടോ. അപ്പോൾ ഞാൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ചില്ല, ജസ്റ്റ് അത് കണ്ട് ഒരുപാട് കണ്ട് കേട്ട് അറിവുള്ളതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞേട്ടാ. ഒരുപാട് പേര് ഈ ഒരു പാലത്ത് മുന്നൊക്കെ എടുത്ത് ചാടും, പക്ഷെ താഴ്ച വളരെ കുറവാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞേട്ടാ. അപ്പോൾ അതേ നമ്മുടെ പാലം പണിയും അതേപോലെ നമ്മുടെ പില്ലർ വർക്കുകളൊക്കെ കാണട്ടെ. ഈ ഒരു പാലത്തിൻ്റെ വർക്കുകളൊക്കെ വളരെ മനോഹരം ഉണ്ടാവും. കാരണം വെച്ചാൽ ഞാൻ പ്രത്യേകിച്ചും കണ്ടിട്ടൊന്നുമില്ല. ഓരോ പാലത്തിനും ഇങ്ങനെ പുതിയ പാലത്തിൻ്റെ ഇങ്ങനെ സി ടൈപ്പ് ഷേപ്പിൽ എന്തായാലും യു ഷേപ്പിലൊക്കെ ഒരു അറകൾ പോലെയൊക്കെ ഉണ്ട് അതിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നത്. അതിൻ്റെ കമ്പികെട്ടും കാര്യങ്ങളൊക്കെ തന്നെ നോക്കിയാൽ നമുക്ക് നല്ല രസമാണ് കാണാനായിട്ട്. ഉള്ളിൽ വേണമെങ്കിൽ ഒരു ഷോപ്പ് തുടങ്ങാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ അതൊക്കെ നോക്കിയാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. മുകളിലാണ് എന്തായാലും പാലം നമ്മുടെ ട്രാക്ക് വരുന്നത്. സൈഡിലായിട്ട് പാരപ്പറ്റ് വർക്കുകളും വരുന്നുണ്ട്. പക്ഷേ അതുകൂടാതെ സെൻറ്ററിൽ ഇതിൻ്റെ ഗ്യാപ്പിലായിട്ട് ഒരു അറ പോലെ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. നമ്മുടെ അക്വേറിയം പോലെ മീൻ വളർത്താൻ പറ്റുന്ന രീതിയിലുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് നമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, കളിയാക്കിയതല്ല. അപ്പോൾ അതേ നമ്മുടെ പഴയ കടത്ത് പുതിയ മെട്രോ സ്റ്റേഷൻ, അതേപോലെ ആ ഒരു ഭാഗത്ത് ഒരു കടത്ത് കിടക്കുന്നത് കാണാം. അവിടെ ഒരു മനോഹരമായ പള്ളിയുണ്ട് കേട്ടോ. പള്ളിയുടെ പേരെനിക്കറിയില്ല. ഒരു ദിവസം രാത്രി വന്നപ്പോൾ മനോഹരമായ വെടിക്കെട്ടും പള്ളീനെ ഭയങ്കര അലങ്കരിച്ചിട്ടുള്ള വെളിച്ചമൊക്കെ കണ്ടു. മനോഹരമായൊരു വിഷ്വലായിരുന്നു കേട്ടോ അത്. അപ്പോൾ അതേ ഇതിൻ്റെ അടിയിലായിട്ടാണ് നമ്മുടെ പഴയ നമ്മുടെ ചേരാനെല്ലൂർ ബസ് സ്റ്റാൻഡൊക്കെ വരുന്നത് കേട്ടോ. ഈ പാലത്തിൻ്റെ പുതിയ പാലത്തിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ്. പുതിയ പാലം ഇങ്ങനെ ഹൈറ്റ് കൂടി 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 പോവേണ്ട. നമ്മുടെ പഴയ പാലത്തെയും വിട്ട് ചില സ്ഥലങ്ങളിലൊക്കെ കുറച്ചും കൂടെ ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ സീ ക്യാബിനാണ് കേട്ടോ കഴിഞ്ഞത്. ആ ഒരു സീ ക്യാബിൻ പോലെ റൈറ്റ് സൈഡിലൊരു റോഡ് കാണാം. varapuzha നമ്മുടെ പാലിറങ്ങി ചേരാനെല്ലൂർ സിഗ്നലൊക്കെ കഴിഞ്ഞ് ചേരാനെല്ലൂർ ബസ് സ്റ്റാൻഡ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അധികം ബസ്സുകളൊന്നും ഉണ്ടാവില്ല, എന്നാലും പഴയൊരു ബസ് സ്റ്റാൻഡും പ്രതാപം ഒക്കെ അവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ kochi യുടെ മലിനപ്പുഴ സ്റ്റാർട്ട് ചെയ്യണ്ട.
കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലായിട്ട് FICTയുടെ വലിയ പുകക്കുഴലുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. രാവിലെ ഈ ഒരു വഴി വരുന്നവരുണ്ടെങ്കിൽ, നമ്മുടെ ഈ കൊച്ചിക്കാരല്ല അല്ലെങ്കിൽ സ്ഥിരം വരുന്നവരല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ട് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ, ശ്വാസം ഒക്കെ എടുക്കുമ്പോൾ. അപ്പോൾ അതേ ലെഫ്റ്റ് സൈഡിലായിട്ട് പെരിയാർ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടവരുണ്ടാ. നല്ല ചോറും താറാവ് കറിയും ഒക്കെ കിട്ടുന്ന ഒരു ഏരിയ ഉണ്ടാ. ലെഫ്റ്റ് സൈഡിൽ കുറച്ച് അധികം കസ്റ്റമേഴ്സ് വരുന്ന ഒരു ഏരിയയാണ്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ തറവാടെന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സീ ഫുഡൊക്കെ കിട്ടുന്ന രണ്ട് ഷോപ്പുകളാണ്. അപ്പോൾ ഈ പാലിറങ്ങി വരുന്ന ഈ ആ ഒരു സ്റ്റോപ്പിനെ നമ്മൾ പറയുന്നത് വെച്ചാൽ പുത്തമ്പള്ളി എന്നാണ് കേട്ടോ. അപ്പോൾ പുത്തമ്പള്ളി സ്ഥലമൊക്കെ ഏറ്റെടുത്ത് അടിപൊളി പാലമൊക്കെ വന്നു അല്ലേ, നമ്മുടെ റോഡിൻ്റെ ലെവല് മാറി. അങ്ങനെ നമ്മളിതാ ചേരാനല്ലൂർ സിഗ്നലിലോട്ട് പോവുകയാണ്. അപ്പോൾ FICTയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ രാവിലേക്ക് വരുന്നവർ കുറച്ചും കൂടെ മഞ്ഞ് ഉള്ളൊരു അന്തരീക്ഷമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ഒരു ദുർഗന്ധമായിരിക്കും കേട്ടോ. നമുക്കാകെ അസ്വസ്ഥത തോന്നുന്ന ഒരു യാത്രയായിരിക്കും. ചിലർക്ക് വന്ന് ശീലമില്ലാത്തവർക്ക് തലവേദന വരെ വരാനുള്ള ഒരു ചാൻസാണ്. ആ ഒരു പുക അന്തരീക്ഷത്തിൽ തങ്ങി നിന്നുകൊണ്ട് വളരെ മലിനമായൊരു ഒരു എന്താ പറയുക, ഒരു സ്മെല്ലായിരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരുപാട് വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ട്. അതൊരു ഗോഡൗണാണ്. അതുപോലെ തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലായിട്ട് ഏഷ്യറിൻ്റെ ഒരു ഷോറൂമൊക്കെ ഉണ്ട് കേട്ടോ. വളരെ തിരക്കുള്ള ഒരു സിഗ്നലിലോട്ടാണ് നമ്മൾ പോകുന്നത്. നിലവിലിപ്പോൾ ആ ഒരു ഭാഗം റൗണ്ട് ബോട്ട് പോലെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്കിങ്ങനെ കറങ്ങിപ്പോവാം. പക്ഷേ മുൻപ് ഇതിങ്ങനെ ഇരുന്നില്ല, സിഗ്നൽ സിസ്റ്റം ആയിരുന്നു. എനിക്ക് തോന്നുന്നു മുൻപത്തെ റോഡും റൗണ്ട് ബോട്ടനായിരുന്നെങ്കിൽ ഇത്രയും തിരക്കും കാര്യങ്ങളും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു കേട്ടോ. അപ്പം നിലവിൽ പണി നടക്കുന്ന റൗണ്ട് ബോട്ടാണ്. വളരെ സുഖമായിട്ട് യാത്രക്കാർക്ക് ഇങ്ങനെ പോകാനായിട്ട് സാധിക്കുന്നതാണ്. റൈറ്റ് സൈഡിൽ ഞാൻ പറഞ്ഞ ഈ നമ്മുടെ ഏഷ്യറിൻ്റെ ഷോറൂമാണ് കഴിഞ്ഞു പോകുന്നത് കേട്ടോ. അതേ നമ്മൾ നമ്മുടെ ചേരാനല്ലൂർ സിഗ്നലിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ തിരക്കുള്ള വളരെ ദുരിതപൂർവമായ ഒരു സിഗ്നലാണ് കേട്ടോ. ഈ ഒരു സമയം ഉച്ച സമയമായതുകൊണ്ടാണ്. ERNAKULAM വന്നവർക്കറിയാം, വന്ന് പെടുന്നത് അവസ്ഥ അറിയാം അല്ലേ. രാവിലെ ജോലിക്കാർ വരുന്നവർക്കൊക്കെ അറിയാം ഇവിടുത്തെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ. അങ്ങനെ ദേ വണ്ടികളൊക്കെ കുറച്ച് കുറവാണ്. എന്നാലും നമ്മുടെ വലിയ ദേ ഒരു ഫ്ലൈ ഓവർ കം അണ്ടർപാസ് ദേ ഇവിടെ ആയിട്ട് സ്ഥാപിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു വർക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ വേറെ ലെവലായിരിക്കും അല്ലേ. ഈ ഒരു സിഗ്നലിലൊന്നും കിടന്ന് ബുദ്ധിമുട്ടണ്ട, നമുക്ക് വളരെ വേഗത്തിൽ നമ്മുടെ വീട്ടിലോട്ടും ലക്ഷ്യസ്ഥാനത്തോട്ടും പോകാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെ ലെഫ്റ്റ് സൈഡ് കയറി കളമശ്ശേരിയും റൈറ്റ് സൈഡ് കയറി കണ്ടെയ്നർ റോഡ് വഴി ഹൈക്കോർട്ട് മറൈൻ ഡ്രൈവൊക്കെ നമുക്ക് പോകാനായിട്ട് സാധിക്കുന്നതാണ്. വന്ന വഴി തിരിഞ്ഞു നോക്കില്ല എന്ന് പറയണ്ട, നമ്മുടെ വന്ന വഴിയാണ് ഈ കാണുന്നത് കേട്ടോ.
അങ്ങനെ നമ്മുടെ ചേരാനെല്ലൂർ സിഗ്നലിന്റെ മൊത്തം ഒരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. എത്ര മനോഹരമല്ലേ, എന്ത് രസമാണ് ഈ വണ്ടികളിങ്ങനെ പോകുന്നത് കാണാൻ. കുറച്ച് രാത്രി നേരമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വിഷ്വലിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷ ഉണ്ടാവില്ല കേട്ടോ. വളരെ മനോഹരമായ ഒരു വിഷ്വലായിരിക്കുള്ളൂ. അപ്പം നല്ല ഉച്ച നേരം, സമയം 1:45 കേട്ടോ. ഈ ഒരു നേരത്തെ വിഷ്വലാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പം നേരത്തെ ഞാൻ പറയണ്, നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അതേപോലെ നമ്മുടെ ചേരാനെല്ലൂർ വരെയുള്ള വീഡിയോ, ചെറിയപ്പള്ളി പാലം തുടങ്ങി ചേരാനെല്ലൂർ വരെ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് പറയാം കേട്ടോ.